റോബിന്റെയും ആരതിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. പിന്നാലെ ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും ആയി വളരെ ലളിതമായ വിവാഹ സൽക്കാരം ഗോകുലം പാർക്കിൽ വെച്ച് നടന്നു. സിനിമാ താരം ശ്രീരാമനും ഭാര്യയും സംവിധായകൻ ടോം ഇമ്മട്ടി, അവതാരകയും നടിയുമായ പാർവതി ബാബു എന്നിവർ ചടങ്ങിനെത്തിയിരുന്നു. വിവാഹ ചിത്രങ്ങളും വീഡിയോയും വൈറലായതോടെ ക്യാമറ കണ്ണുകൾ തിരഞ്ഞത് ഒരാളെയാണ്. അത് വേറെ ആരുമല്ല, റോബിൻ രാധാകൃഷ്ണന്റെ അനിയത്തിയായ ഡോക്ടർ റോസിയാണ്. ആന്റിക് ഗോൾഡൻ കളറിലുള്ള പട്ടുസാരിയും മെറൂൺ ബ്ലൗസുമാണ് റോബിന്റെ അനിയത്തി വിവാഹത്തിന് അണിഞ്ഞത്. താലികെട്ട് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് ഓട്ടോയിലാണ് റോസി പോയത്. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. വളരെ ലളിതമായ ചടങ്ങുകളായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നത്. ഗോകുലം പാർക്കിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് എത്തിച്ചേർന്നത്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് വിവാഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹൽദി ചടങ്ങുകളോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നാലെ മെഹന്തി ആഘോഷവും സംഗീത് നൈറ്റും വരെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഒടുവിൽ റോബിൻ ആരതിയുടെ കഴുത്തിൽ താലി ചാർത്തി. ഇരുവരുടെയും ആരാധകർ ഏറെ കാത്തിരുന്ന നിമിഷമായിരുന്നു അത്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് റോബിനും ആരതിക്കും ആശംസകൾ നേർന്ന് എത്തുന്നത്.